ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ Palakkad നഗരത്തിലെത്തിയിട്ടുണ്ടോ ചെന്താമര എന്നുള്ളൊരു സംശയമുണ്ട്. ഇപ്പോൾ അരക്കമലയിൽ തെരച്ചിൽ നടത്തുന്ന സംഘത്തിനോടൊപ്പം റിപ്പോർട്ടർ TVയും ഉണ്ട്. ഞങ്ങളുടെ പ്രതിനിധി ഇക്ബാലും ഞങ്ങളുടെ ക്യാമറാമാൻ ബിനുവും ഇപ്പോൾ ഈ സംഘത്തിനോടൊപ്പമുണ്ട്. മുബഷീർ ഇപ്പോൾ മറ്റൊരു മേഖലയിലാണുള്ളത്. മുബഷീറിലേക്കൊന്ന് പോകണം. മുബഷീർ, നഗരത്തിലും ഇപ്പോൾ പോലീസ് തെരച്ചിൽ ഊർജിതമാക്കിയിരിക്കുകയാണ്. ചെന്താമര നഗരത്തിലുണ്ടാവാനുള്ള സാധ്യതയും തള്ളിക്കളയുന്നില്ല. ഇന്നിപ്പോൾ കോട്ടയ്ക്ക് സമീപത്ത് നിന്നും ഒരാൾക്ക് ഈ ചെന്താമരയെക്കുറിച്ചുള്ളൊരു വിവരം കിട്ടിയെന്നാണ് അറിയുന്നത്. എന്താണ് അതിനെ സംബന്ധിച്ച് എന്തെങ്കിലും കൂടുതൽ വിവരങ്ങൾ ലഭ്യമാണോ? കോട്ടയ്ക്ക് പരിസരത്താണെങ്കിൽ അവിടെ ധാരാളം CCTV ക്യാമറകളൊക്കെ ഉണ്ട്. ആ CCTV camera ദൃശ്യങ്ങളിൽ പെടാനുള്ള സാധ്യത കൂടുതലല്ലേ മുബഷീർ?
തീർച്ചയായും അരുൺകുമാർ, ഒരു സാധ്യതയും പോലീസ് ഈ ഒരു ഘട്ടത്തിൽ തള്ളിക്കളയുന്നില്ല എന്നുള്ളതാണ്. ആദ്യഘട്ടത്തിൽ ഉൾവനത്തിലേക്ക് തന്നെ പ്രവേശിച്ചിട്ടുണ്ടാക്കുമെന്നൊരു നിഗമനത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പോലീസ് വനം കേന്ദ്രീകരിച്ച് പരിശോധന നടത്തിയിരുന്നത്. പക്ഷെ സംഭവം നടന്ന മണിക്കൂറുകൾ പിന്നിട്ടിട്ടും ഇപ്പോഴും ചെന്താമരയെ പിടികൂടാൻ കഴിയാത്തൊരു സാഹചര്യത്തിൽ ഈ തരത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന വിവരങ്ങൾ, അതായത് ഇപ്പോൾ അല്പസമയം ഇക്ബാൽ പങ്കുവച്ചതുപോലെ നഗരമധ്യത്തിൽ ചെന്താമരയെ കണ്ടതായിട്ട് ചില ആളുകൾ പോലീസിന് വിവരം നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ചെന്താമരയുടെ വീടിനോട് ചേർന്ന ഭാഗത്ത് വെച്ച് കണ്ടിരുന്നതായി നിലവിലുള്ള നാട്ടുകാരും പങ്കുവെക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഒരു മേഖലകളിലേക്ക് ഉൾപ്പെടെ കൂടുതൽ പോലീസ് സന്നാഹത്തെ അയച്ചുകൊണ്ടുള്ള ഒരു തെരച്ചിൽ തന്നെയാണ് നിലവിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ സംഭവം നടന്ന സ്ഥലം പോത്തുണ്ടി ബോയൻ നഗർ ഭാഗത്താണ്. ഇവിടെ അല്പസമയം മുമ്പാണ് ചെന്താമരയുടെ തറവാട് വീടിനോട് ചേർന്ന ഭാഗത്തെ കുളത്തിൽ പോലീസ് പരിശോധന നടത്തിയത്. ഇവിടെയുള്ള കൊല്ലങ്കോട് ഫയർഫോഴ്സ് യൂണിറ്റിൽ നിന്നെത്തിയ 4 സ്കൂബ സംഘങ്ങളുടെ നേതൃത്വത്തിൽ അവർ കുളത്തിലിറങ്ങി പരിശോധന നടത്തിയെങ്കിലും കേസുമായി ബന്ധപ്പെട്ട ഒരു തെളിവുകളും ലഭിച്ചിട്ടില്ല. നേരത്തെ ചെന്താമരയുടെ വീട്ടിൽ നിന്നും ഒരു വിഷക്കുപ്പി കണ്ടെത്തിയത് നമ്മൾ കണ്ടതാണ്. സ്വാഭാവികമായിട്ട് അത് കേസ് വഴിതിരിച്ചുവിടാൻ അദ്ദേഹം തന്നെ അവിടെ വെച്ചിട്ട് പോയതാകാം എന്നുള്ളതാണ് പോലീസ് മനസ്സിലാക്കുന്നത്. അത്തരത്തിൽ എന്തെങ്കിലും തെളിവുകൾ ലഭിക്കുമോ എന്നതിന്റെ പശ്ചാത്തലത്തിലായിരുന്നു കുളത്തിൽ പരിശോധന നടത്തിയത്. പക്ഷെ അവിടെ നിന്നും ഒന്നും കണ്ടെത്തിയിട്ടില്ല. ഇപ്പോൾ തൊട്ടപ്പുറത്തുള്ള ഒരു കോറിയിലാണ് പോലീസ് സംഘം എത്തിക്കൊണ്ട് പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിലവിൽ നാലംഗ സ്കൂബ സംഘം ഈ കോറിയിൽ ഇറങ്ങിക്കൊണ്ട് തിരച്ചിൽ നടത്തുന്നുണ്ട്. ഏതെങ്കിലും ആയുധങ്ങളോ മറ്റു തരത്തിലുള്ള വസ്തുക്കളൊക്കെ തന്നെ കുളത്തിൽ എറിഞ്ഞു പോയിട്ടുണ്ടോ, കോറിയിൽ എറിഞ്ഞു പോയിട്ടുണ്ടോ എന്നാണ് നിലവിൽ തിരച്ചിൽ സംഘം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ,
എന്തായാലും ഇന്ന് തന്നെ ചെന്താമരയെ പിടികൂടാൻ സാധിക്കുമെന്ന ഒരു പ്രതികരണം അല്പസമയം മുമ്പ് പോലീസ് ഉദ്യോഗസ്ഥർ പങ്കുവച്ചു എന്നുള്ളതാണ്.
ശരി മുബഷീർ, ഇക്ബാൽ, ഞാൻ തിരിച്ചു വരാം.
പോലീസിനും വലിയ